Hello, welcome to Royal Properties Muvattupuzha. അപ്പോൾ ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുന്നത് നമ്മുടെ എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് മൂവാറ്റുപുഴ ടൗണിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ മാറിയിട്ട് മെയിൻ റോഡിൽ നിന്ന് ഒരു 600 മീറ്റർ മാറിയിട്ടുള്ളൊരു വീടാണ്. രണ്ട് വീടുകളായിട്ടൊന്ന് പരിചയപ്പെടുത്തണേ. രണ്ട് വീടുകൾ 1400 സ്ക്വയർ ഫീറ്റുള്ള രണ്ട് വീടുകളാണ്. ഈ വഴിയൊക്കെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ വഴി നല്ല ടാർ ചെയ്ത് കൊടുക്കുന്നതാണ്. മുറ്റം കട്ട വിരിക്കാനുണ്ട്. അങ്ങനെ ഈ സൈഡൊക്കെ ഇത് കട്ട വിരിക്കും.
ഇവിടെ ടാർ ഈ സൈഡ്
ഇത് ഫുൾ കട്ട, അവിടം വരെ കട്ട, മുറ്റം കട്ട വിരിക്കും.
അല്ലേ?
അതുപോലെ തന്നെ ഈ വീടിന് മുറ്റം കട്ട വിരിച്ച് റോഡ് ടാറും ചെയ്യും.
3 ബെഡ്റൂമല്ലേ
3 വലിയ ബെഡ്റൂം ഉള്ള വീടാണ്. 2 കിച്ചൺ, അതുപോലെ ഡൈനിങ്, ലിവിങ്. ഏതാണ്ട് 12 സെൻറ്റ് സ്ഥലമാണ് വീടിന് ഉള്ളത്. ഇവിടെ പോർച്ച് എക്സ്ട്രാ വരുന്നതാണ്.
ഈ സൈഡ് അല്ലേ?
ഈ സൈഡ്
വെള്ളം പോറവല്ല.
ബോർവെൽ വാട്ടറാണ്. അതുപോലെ തന്നെ പൈപ്പ് കണക്ഷനും ഉണ്ട്. നമുക്ക് അത്യാവശ്യം കൃഷി ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതിനുള്ള മണ്ണ് ഫില്ല് ചെയ്യാനുള്ള സ്ഥലമാണിത്. അതുപോലെ തന്നെ ബാക്ക് സൈഡിലും നമുക്ക് അത്യാവശ്യം കൃഷികൾ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നമുക്ക് ടെറസിൻ്റെ മുകളിൽ കയറാനായിട്ട് സ്റ്റെയർ കേസ് കാര്യങ്ങളുണ്ട്. ഇത് റോട്ടിൽ നിന്ന് 600 മീറ്ററേ ഉള്ളൂ ഈ വീട് വരെ. വീട് നല്ല ഭംഗിയായിട്ട് എല്ലാ പണിയും പൂർത്തീകരിച്ചാണ് ഓണേഴ്സ് നമുക്ക് തരാമെന്ന് പറഞ്ഞിരിക്കുന്നത്.
മൂവാറ്റുപുഴ ടൗണിലേക്കുള്ള ദൂരം എത്രയാണ്?
3 കിലോമീറ്റർ. ഈ വീട് വരെ 300-600 വരും. ബസ് റൂട്ടിലേക്ക് ഒരു 600 മീറ്റർ. അപ്പോൾ മുറ്റത്ത് വീടിൻ്റെ 3 സൈഡിലും അത്യാവശ്യം നമുക്ക് കൃഷി ചെയ്യാനോ ചെടികൾ നടാനോ ഇതിനായിട്ടുള്ള സൗകര്യങ്ങളുണ്ട് കേട്ടോ. നോക്കി എല്ലായിടവും നല്ല ചുറ്റുവാല് കെട്ടി ക്ലിയർ ആക്കിയിരിക്കുന്ന സ്ഥലമാണ്. പുറവശം മെറ്റിൽ വിരിക്കാനുള്ളതാണ്. ഫ്രണ്ട് സൈഡ് അവർ കട്ട വിരിച്ച് തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബാ, നമുക്ക് വീടിൻ്റെ ഉള്ളൊന്ന് കയറി കാണാം. ഉള്ളു ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കണേ ഉള്ളൂ. അപ്പോൾ ഫിനിഷ് ചെയ്ത് കഴിയുമ്പോഴാണ് അതിൻ്റെ ഒരു സൂപ്പർ വ്യൂവിലേക്ക് വരുള്ളൂ. അതായത് നമുക്ക് ഉള്ളൊന്ന് കയറി കാണാം. മുകളിലത്തെ വീടും
എന്റെ പോളിഷിങ് ആണോണ്ടിരിക്കുക അല്ലേ?
ഇതൊക്കെ തേക്കിൻ്റെ ഡോറാട്ടോ. ജനൽപ്പാളികൾ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. ജനൽപ്പാളികളൊന്ന് കാണിച്ചിട്ട്
ഇതെല്ലാം തേക്കണോ?
തേക്കിൻ്റെയാണ്.
ശരിയല്ലേ?
കയറി ചെല്ലുമ്പോൾ ലിവിങ്, ഇതൊരു പോർഷൻ വേണമെങ്കിൽ നമുക്ക് തിരിക്കാവുന്ന രീതിയിലാട്ടോ ചെയ്തിരിക്കുന്നത്. ഇത് ഡൈനിങ്, അതിലൊരു TV-യുടെ യൂണിറ്റ് നമുക്ക് ഇവിടെ വരുന്നതാണ്. പിന്നെ അതുപോലെ വീടിൻ്റെ റൂംസ് 3 ബെഡ്റൂമും ഏകദേശം ഒരേ വലിപ്പമുള്ളതാണ്. ബിജു കയറി ഒന്ന് കയറി കാണിച്ചു.
ബാത്റൂം ആണേലും അത്യാവശ്യം വലിപ്പമുള്ള ബാത്റൂംസാണ്. ഇവിടെ വാഷിംഗ് ഏരിയ വരും. ഈ ബെഡ്റൂം, എല്ലാ ബെഡ്റൂമും 3 ബെഡ്റൂമും ഒരേ വലിപ്പത്തിലുള്ള ബെഡ്റൂംസ് ആട്ടോ.
സ്ക്വയർ ഫീറ്റ്
സ്ക്വയർ ഫീറ്റ് 1400 square feet വീട് മാത്രം. എക്സ്ട്രാ പോർച്ച് കയറി വരും. അതുപോലെ തന്നെ 2 കിച്ചണുണ്ട്. നമുക്കൊരു
പിന്നെ ലോകങ്ങളെല്ലാം വരില്ലേ?
എല്ലാ വർക്കും ഫുൾ വർക്ക് തീർത്തിട്ടാട്ടോ വീട് ഫിനിഷ് ചെയ്ത് തരുന്നതാണ് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ അടുത്ത്. അതുപോലെ ഇവിടെ ഒരു വർക്ക് ഏരിയ, അവിടെ നമുക്ക് വാഷിംഗ് മെഷീൻ കാര്യങ്ങൾക്കൊക്കെ ആയിട്ടുള്ള ഓപ്ഷൻസ് കാര്യങ്ങളുണ്ട്. നമുക്കിവിടെ നല്ലൊരു സ്പേസ് ഉണ്ട്. നമുക്ക് വീട്ടിലുള്ളവർക്കൊക്കെ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ അയൺ ചെയ്യാനോ എന്തെങ്കിലും തയ്ക്കാനോ എന്ത് കാര്യത്തിനും സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു പ്ലേസ് ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് ഏതായാലും പണി പൂർത്തീകരിച്ച് കഴിയുമ്പോൾ നമ്മൾ ഈ വീഡിയോ ഒന്നോടെ ചെയ്യുന്നുണ്ട്. ഇത് ഒരു 20 ദിവസത്തെ പണിയോടെ ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അത് കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ സെറ്റ് വീഡിയോ ഞങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇപ്പൊ മുകളിലത്തെ വീട്ടിലേക്ക് പോകാം.
ജസ്റ്റ് ഒന്ന്
അത് കുഴപ്പമില്ല. എന്താ
അപ്പോൾ നമുക്കിത് ഈ രണ്ടാമത്തെ വീട്ടിലേക്ക് ജസ്റ്റ് ഒന്ന് കയറിപ്പോയി നോക്കാം. പണി തീരാത്ത കാരണം നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല. രണ്ട് വീടിൻ്റെ എലിവേഷൻ ഒന്ന് കാണിക്കാമെന്ന് ഓർത്തുകൊണ്ടാണ്. ആ വീടിൻ്റെ എലിവേഷൻ ഈ വീടിൻ്റെ എലിവേഷൻ രണ്ടും രണ്ട് എലിവേഷൻ ആണ് ചെയ്തിരിക്കുന്നത്. ഏകദേശം ഇതും അതുപോലെ തന്നെ 3 വലിയ ബെഡ്റൂംസും കിച്ചണും കാര്യങ്ങളുമായിട്ട് ചെയ്തിരിക്കുന്ന വീടാണ്. രണ്ടും സെയിം അളവാട്ടോ. സ്ഥലം രണ്ടും ഏകദേശം 12 സെന്റ് വെച്ചാണ് സ്ഥലം തിരിച്ചിരിക്കുന്നത്. താഴത്തെ വീട് ഇച്ചിരി 1 സെന്റ് 1.5 സെന്റ് കൂടുതലുണ്ട്. ഇതൊരു വഴിക്കായിട്ട് കുറച്ച് സ്ഥലം പോയേക്കണ കാരണം ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒരു 11 സെന്റ് സ്ഥലം ഉള്ളൂ എന്ന് തോന്നുന്നു. അതിൻ്റെ ആ പുറവശത്ത് അതിൻ്റേതായ ചെന്നാലും സൈഡുകളിൽ ചെടി നടാനും കാര്യത്തിനും ബാക്ക് സൈഡിൽ ആ പൊക്കത്തിലിരിക്കുന്ന സ്ഥലത്ത് നമുക്ക് എന്തെങ്കിലും കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യാം.
നോക്കാം.
കണ്ട, ഇതിൻ്റെ അകത്ത് നമുക്ക് അതിൻ്റെ ഇത് പൂട്ടിയിട്ടേക്കാം. ഏകദേശം അതിൻ്റെ ഉള്ളു പോലെയുള്ള ഉള്ളിലത്തെ സൗകര്യം രണ്ടിനും സെയിം ആയിട്ട്, എലിവേഷൻ രണ്ടിനും വ്യത്യാസമായിട്ട്. ഇതിന് പുറവശത്താണ് സ്ഥലം കിടക്കുന്നത്. മറ്റേ വീടിൻ്റെ സൈഡിലും പുറവശമായിട്ട് അതൊരു 1.5 സെൻറ്റ് സ്ഥലം കൂടുതലുണ്ട്. ഇതിൻ്റെ നമുക്ക് ഇതേ ആ ബാക്ക് സൈഡിൽ ആ ഇവിടം വരെയുള്ള സ്ഥലമുണ്ട്. ഇത് മണ്ണ് ലെവൽ ചെയ്ത് നമുക്ക് ഒരു കൃഷിയോഗ്യമാക്കി എടുക്കാവുന്ന ഒരു രീതിയിൽ ചെയ്തു തരുന്നതാണ്. രണ്ടിനും മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയർ കേസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞങ്ങളൊരു 20 ദിവസം കഴിയുമ്പോഴത്തേക്കും വീട് ഏറെക്കുറെ പണി താഴത്തെ വീട് പൂർത്തിയാവും. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ വീഡിയോസ് ഞങ്ങൾ വീണ്ടും ഇടുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ പുതിയ പുതിയ വീടുകളായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. Royal Properties Muvattupuzha. Okay, thank you.
അപ്പൊ നമ്മൾ തിരിച്ച് പോകുന്ന വഴിയാണിത്. ഇതാണ് ഈ റോട്ട്, ഈ കിടക്കുന്നത് പഞ്ചായത്ത് റോഡാണ്. ഇവിടെ നിന്നാണ് നമ്മുടെ ഈ വീട്ടിലേക്ക് പോകേണ്ടത്. ആ പരിസരമൊക്കെ ജസ്റ്റ് കാണിക്കുന്നുള്ളൂ. കണ്ടോ, ഇതുണ്ടോ ഏരിയ കണ്ടോ, ഒരു പോഷായിട്ടുള്ള ഒരു ഏരിയ ആണ് കണ്ടോ. ഇവിടേക്ക് നിറച്ച് ഇതുപോലത്തെ വീടുകളാണ്. അപ്പൊ നിങ്ങൾക്കിത് ഈ വീട് ഇഷ്ടമൊക്കെ ആണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അപ്പൊ നിങ്ങൾക്ക് ലോണ് കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. എല്ലാ ബാങ്കുകളുടെയും ലോണൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ പരിസരമൊക്കെ ഒന്ന് കാണിക്കുന്ന കേട്ടോ, ഈ ഏരിയ ഇങ്ങോട്ട് തന്നെ റൂട്ടൊക്കെ ഒന്ന് കാണിക്കുന്നതാണ്. മൂവാറ്റുപുഴ ടൗണിൽ നിന്ന് ഒരു 3.5 കിലോമീറ്റർ ആണ് ദൂരമുള്ളൂ. ഇതുപോലത്തെ പോർഷനായിട്ടുള്ളൊരു ഏരിയ ആണ്. ജസ്റ്റ് ബസ് റൂട്ടിലേക്ക് ഒരു 600 മീറ്റർ ഡിസ്റ്റൻസ് ആണ് നമ്മൾ. ഇതാണ് റോട്ടിലേക്ക് വന്ന് കിടക്കുന്ന ഏരിയ. ഇതാണ് നമ്മൾ ജസ്റ്റ് 600 മീറ്റർ മാറുമ്പോഴുള്ള ജംഗ്ഷൻ. കണ്ടോ, എല്ലാവിധ സംവിധാനവും ഉണ്ട് ഇവിടെ. കടകൾ, പലചരക്കടയൊക്കെ ഉണ്ട്. ഇങ്ങനെ വീതിയുള്ള ഈ ടാർ റോഡ് നമുക്ക് ഡയറക്റ്റ് ഈ വീട്ടിലേക്ക് പോവാം. ഇങ്ങനെയുള്ള എത്ര വീതിയുള്ള വഴിയാണ്. അപ്പൊ മൂവാറ്റുപുഴ ടൗണിലേക്ക് 3.5 കിലോമീറ്റർ, മെയിൻ ടൗണിലേക്ക്. മൂവാറ്റുപുഴയിൽ നിന്ന് PO ജംഗ്ഷനിൽ നിന്ന് ആരക്കുഴയ്ക്ക് പോകുന്ന റൂട്ടിലാണ് ഈ വീട് സ്ഥലവും. അപ്പൊ നിങ്ങൾ ആ പോണ വഴിയാണ് ഇപ്പൊ കാണുന്നത്.